മേലാർകോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്ക് കട്ടിൽ, വാട്ടർ ടാങ്ക് എന്നിവ വിതരണം ചെയ്തു.
SC വിഭാഗത്തിൽപ്പെട്ട 60 വയസ്സ് കഴിഞ്ഞവർക്കും ജനറൽ വിഭാഗത്തിൽപ്പെട്ട 70 വയസ്സ് പിന്നിട്ടവർക്കുമാണ് കട്ടിലും വാട്ടർ ടാങ്കും വിതരണം ചെയ്തത്. 200 ടാങ്ക്, 150 കട്ടിൽ എന്നിവയാണ് വയോജനങ്ങൾക്ക് നൽകിയത്. ചിറ്റിലഞ്ചേരി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
2023-ൽ അപേക്ഷ സ്വീകരിച്ച എല്ലാവർക്കും കട്ടിൽ വിതരണവും അതേപോലെയാണ് വാട്ടർ ടാങ്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ SC കുടുംബങ്ങൾക്ക് ആനുകൂല്യം കൊടുക്കുമ്പോൾ തന്നെ അതിന്റെ ഒപ്പം തന്നെ നമ്മൾ കുടിവെള്ള പൈപ്പ് ലൈനുകളും അതേപോലെ ബോർവെൽ, റോഡുകൾ എല്ലാം തന്നെ കൃത്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ജനറൽ ഫണ്ടാണെങ്കിൽ പോലും അത് മറ്റുള്ള മേഖലകളിൽ വിഭജിച്ചതുകൊണ്ടാണ് നമുക്ക് ജനറൽ ഫണ്ട് നമുക്കൊന്നും തന്നെ കിട്ടാത്തത്. എന്നാൽ അതേപോലെ തന്നെ SC ഫണ്ടുകൾ വരുന്നത് അതിന്റേതായ മുറയ്ക്ക് നമ്മളൊരു കോളനി കേന്ദ്രീകരിച്ച് പോകുമ്പോൾ അഞ്ച് കുടുംബങ്ങൾ SCക്കാർ വേണം. ഒരു നാല് കുടുംബങ്ങളെ SCക്കാരുള്ളൂ, അഞ്ച് കുടുംബങ്ങൾ ജനറൽ ഉണ്ടെങ്കിൽ നമ്മൾക്കതിന് ഒരിക്കലും ഫീസിബിലിറ്റി തരില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം V Rajani, vice president Mansoor Ali, assistant secretary Shereena, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു.